ഇനി ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ കാലമാണ്. എട്ട് ഗ്രൂപ്പുകളിലായി മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്ന ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ കാലം. ഇന്നാണ് മത്സരം ആരംഭിക്കുന്നത്. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിന് ഇന്റർ മയാമി അൽ അഹ്ലി പോരാട്ടത്തോടു കൂടി ക്ലബ്ബ് വേൾഡ് കപ്പിന് തുടക്കം കുറിക്കും. വീറും വാശി നിറഞ്ഞ പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്ന കാത്തിരിപ്പിലാണ് ഫുട്ബോൾ ലോകവും. കരുത്തുറ്റ ടീമുമായി മെസ്സിയുടെ ഇന്റർ മയാമി ഒരു ഭാഗത്ത് ബൂട്ടുകെട്ടുമ്പോൾ തുടർ വിജയങ്ങളുമായി അൽ അഹ്ലി മറുഭാഗത്ത് ബൂട്ടുകെട്ടുകയാണ്. കണക്ക് പുസ്തകത്തിലെ സാധ്യതകൾ അൽ അഹ്ലിക്കൊപ്പമാണെങ്കിലും ഇതിഹാസ താരങ്ങളായ Messi, Suarez, Jordi Alba, Busquets എന്നിവരിലാണ് മിയാമിയുടെ പ്രതീക്ഷ. നിലവിൽ ഈ ഒരു മത്സരം എങ്ങനെ കാണാമെന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഫിഫ പറയുന്നതനുസരിച്ച് ഡസൻ കോമിലൂടെ നമുക്ക് ലോകകപ്പിൽ നടക്കുന്ന അറുപത്തിനാല് മത്സരങ്ങളും ഫ്രീ ആയിക്കൊണ്ട് തന്നെ കാണാൻ സാധിക്കും. D A Z N com എന്നാണ് വെബ്സൈറ്റിൻ്റെ പേര്. ഇതിലെല്ലാ മത്സരങ്ങളും ലൈവ് സംപ്രേഷണം ചെയ്യപ്പെടുമെന്നാണ് ഫിഫ അവകാശപ്പെടുന്നത്. അതേസമയം ഫാൻ കോഡിലും മത്സരം ഉണ്ടായേക്കാമെന്ന ഒരു റൂമറുണ്ട്. ഏതായാലും ഇത് ഒഫീഷ്യലല്ല. ഇനി ഇന്റർ മയാമി അൽ അഹ്ലി പോരാട്ടം നമുക്ക് ലൈവായി കാണാനുള്ള ലിങ്ക് നമ്മുടെ AS Sports mania എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ സ്റ്റോറിയിൽ കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ ലിങ്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഏകദേശം എല്ലാ പ്രധാനപ്പെട്ട മത്സരങ്ങളും നമ്മുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ നിങ്ങൾക്ക് ലൈവായി തന്നെ ലിങ്കിലൂടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.